5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കിയിരിക്കുന്ന പ്രോഗ്രാമാണ് ഫൗണ്ടേഷൻ പ്രോഗ്രാം.
യെസ്, അതുപോലെ തന്നെ ഇപ്പോൾ 10th പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങളായ IIT, AIIMS, IISER പോലുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടിക്കൊടുക്കാൻ സഹായിക്കുന്ന ബ്രില്യന്റിലെ മറ്റൊരു പ്രോഗ്രാമാണ് IIT AIIMS 2 year integrated program.
Yes, അപ്പോൾ ഈ രണ്ട് പ്രോഗ്രാമുകളിലേക്കും ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ ഏറെ കാത്തിരുന്ന സ്ക്രീനിങ് ടെസ്റ്റ് ഒക്ടോബർ 5-ാം തീയതി ഇതാ ഇവിടെ നടക്കാൻ പോവുകയാണ്.
Yes,
Sridevi, ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം, കേരളത്തിൽ എല്ലാ ജില്ലകളിലും മൾട്ടിപ്പിൾ സെന്റേഴ്സ് ഉണ്ട്.
അതെ, യെസ്,
അതുപോലെ കേരളത്തിന് വെളിയിൽ
ബാംഗ്ലൂരിലും ഖത്തറിലും ദുബായിലുമായി നിരവധി വിദ്യാർത്ഥികളാണ്, ഏകദേശം 20,000-ത്തോളം അധികം വരുന്ന വിദ്യാർത്ഥികളാണ് ഈ ഒരു എക്സാമിനായി അറ്റൻഡ് ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
യെസ്.
സോ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
നമ്മൾ OMR fill ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് വേണം ചെയ്യാൻ. നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ OMR change ചെയ്ത് കിട്ടുന്നതല്ല.
Hello everyone. So നമ്മുടെ ഇപ്പോൾ ഒരു ജനറേഷൻ, ബ്രില്യൻ്റെ ഒരു ജനറേഷൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാമിലിയാണ് നമ്മളിപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് ചോദിച്ചറിയാം വിശേഷങ്ങൾ. ഇവിടെ മോള് പ്രീ ഫൗണ്ടേഷൻ പഠിക്കുന്ന കുട്ടിയാണല്ലേ? സോ ഇനിയിപ്പോൾ ആറാം ക്ലാസ്സിലേക്കുള്ള ഫൗണ്ടേഷൻ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. സോ നമുക്ക് നമ്മുടെ അച്ഛനിൽ നിന്ന് തന്നെ തുടങ്ങാം കുട്ടിയുടെ, കാരണം ഒരു സ്റ്റോറി ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം.
എൻ്റെ പേര് സുബീഷ് ബാബു.
യെസ്,
ഞാൻ 2000 2002 ബാച്ചിലുണ്ടായിരുന്നതാണ് Engineering.
ഓക്കെ, ഇവിടെ പഠിച്ച ആളാണല്ലേ?
ആണ്.
ഓക്കെ,
ഓക്കെ, ഞാൻ അതിനുശേഷം കോളേജ് ഓഫ് Engineering അടൂർ. അപ്പം എനിക്ക് എല്ലാ ഗൈഡൻസും സപ്പോർട്ടും എനിക്ക് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ തന്നിട്ടുണ്ടായിരുന്നതാണ്. പഴയ ടീച്ചേഴ്സിനെയൊക്കെ ഓർമ്മയുണ്ട്, കോഴ്സ് കോർഡിനേറ്റർ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരിക്കുകയായിരുന്നു. മോൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ. അപ്പം ഞാൻ പേപ്പറിലും പിന്നെ വെബ്സൈറ്റിലും ഒക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ലേറ്റായിട്ടാണ് കണ്ടത്, ബട്ട് ഓൺലൈൻ രജിസ്റ്റർ ചെയ്തു. അപ്പം മോൾ 2 ദിവസം, 2-3 ദിവസമായി പ്രിപ്പയർ ചെയ്തത്, അത്രേ ഉള്ളൂ സമയം കിട്ടിയുള്ളൂ. But we are leaving it up to her.
yes.
Okay, ഇപ്പം എക്സാമിന് കയറിയിട്ടുണ്ട്.
സാർ എന്തായാലും ബ്രില്യന്റിൽ ഇപ്പോൾ ഒരു 25 ഇയേഴ്സ് ഗ്യാപ്പിലാണ് ഇവിടേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ടാണല്ലോ തിരിച്ചും കുഞ്ഞു മോളെയും ഇവിടെ ചേർക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
യെസ്.
സോ ആ ഒരു ടൈമിലെ എക്സ്പീരിയൻസ് എൻട്രൻസിനൊക്കെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തിരുന്നത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്? കാരണം ആ ടൈമിലൊക്കെ ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ കുറവല്ലേ? സോ എങ്ങനെയൊക്കെയാണ് ഗൈഡൻസ് തന്നിരുന്നത്? അതുകൊണ്ടാണോ മോളെയും ഇവിടെ ചേർക്കാന്നുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
എൻ്റെ ആ ബാച്ചിൽ ഞാൻ വീക്കെൻഡ് ബാച്ചായിരുന്നു റെഗുലർ.
ഓക്കെ.
അതായത് പ്ലസ് ടുവിൽ ഫസ്റ്റ് ബാച്ചാണ് ഞങ്ങൾ.
ഓ.
അപ്പം സാറ്റർഡേ സൺഡേസ്, സാറ്റർഡേസ് ക്ലാസ് ഉണ്ടാവും സ്കൂളിൽ, പിന്നെ സൺഡേസ് എല്ലാം ഇവിടെയായിരുന്നു. ഇപ്പം ഞാൻ കോട്ടയത്ത് നിന്ന്, ചിങ്ങവനത്ത് നിന്നാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്.
ഹാ ഹാ.
അപ്പം മോർണിംഗ് ഒരു 7, 6:30 7 ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും.
ഓക്കെ.
പിന്നെ ഇവിടെ വന്ന് പിന്നെ ഇവിടെ സ്റ്റാഫിനെ കുറച്ച് പേരെയൊക്കെ ആയിട്ട് പരിചയം ഉണ്ടായിരുന്നു, ജോർജ് സാറ്, Sebastian sir.
ഓക്കെ.
അപ്പം ഞാൻ വന്നപ്പോഴാദ്യം തിരക്കിയത് അവർ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അതെ, ശരിയാ.
ബട്ട് ഇനിയിപ്പം ഓറിയന്റേഷൻ പ്രോഗ്രാം വരുമ്പോൾ എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
കാണും.
ഞങ്ങളുടെ മോൻ ഇവിടെ പഠിച്ച NEET ഇനെ പഠിച്ചതാണ്. അപ്പോൾ അവൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, നല്ല ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പിന്നെ അതുപോലെ ഇവിടുത്തെ നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്തുള്ള ആളാണ് ഞാൻ. പിന്നെ മോൾക്കാണെങ്കിലും മോക്ക് ടെസ്റ്റും എല്ലാം വളരെ താല്പര്യമാണ്. ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചിങ് ആണെങ്കിലും ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ അതുകൊണ്ടാണ്.
എങ്ങനെ ഈ കോഴ്സിനെ പറ്റി അറിഞ്ഞത്?
ഞങ്ങൾ ഒത്തിരി അഡ്വർടൈസ്മെന്റ് കണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരിതിൽ മോനെ ചേർക്കണമെന്നൊരു തോന്നി, അങ്ങനെ ചേർത്ത്.
Okay, fine. എങ്ങനെയുണ്ട് ക്ലാസ്സസ് എല്ലാം ഡെയിലി കാണുന്നുണ്ടോ?
ആ, ഓൺലൈൻ വഴിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. മോനെല്ലാം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്ലാസ്സാണ്.
ഇപ്പൊ സ്കൂളില് ക്ലാസ്സസ് ഒക്കെ ഇല്ലേ, എന്റെ കൂടെ ഇതൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ. ആ. ആ, ഉണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. അവന് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് ക്ലാസ്സെല്ലാം. അതിൻ്റെ ഇത് വെച്ചാണ് ഇപ്പോൾ പരീക്ഷ വന്നിരിക്കുന്നത്.
അപ്പം ആദ്യമായിട്ടാണോ ബ്രില്യന്റ് വരുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
എന്ത് തോന്നുന്നു ഇപ്പൊ ഇവിടെ വന്ന് കുട്ടി എക്സാം എഴുതുന്നു, കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്, ഇവിടെ വന്നിട്ട് എന്ത് ഫീലിങ്സ് ആണ് തോന്നുന്നത്?
നല്ല നല്ല ഫീലിങ്സാണ് തോന്നുന്നത്.
കുട്ടി പഠിച്ച് പ്രിപ്പയർ ചെയ്താണോ വന്നിരിക്കുന്നത്?
ആ, അത്യാവശ്യം ചെയ്താണ് വന്നിരിക്കുന്നത്.
ഫൗണ്ടേഷന്റെ സ്ക്രീൻ ടെസ്റ്റിനാണോ അതോ IIT AIIMSന്റെ സ്ക്രീൻ ടെസ്റ്റിനാണോ വന്നേക്കുന്നത്?
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷന്.
11th.
ആ, ഓക്കെ. അപ്പം മോനാണോ മോളാണോ?
മോനാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് മോൻ?
അവൻ അമനകര ചാവറ.
ചാവറ സ്കൂളാണ്. ഓക്കെ. അപ്പം മാമിന്റെ പേരെന്താണ്?
എൻ്റെ പേര് സിജി.
എവിടെയാ വീട് എവിടെയാണ്?
രാമപുരം.
ഓക്കെ. അപ്പം ഇപ്പൊ എത്രാം ക്ലാസ്സിലേക്കാണ് ഫൗണ്ടേഷൻ? ഇപ്പൊ ഏത്
11th വേണ്ടിയിട്ടുള്ള ഇതാണ്.
IIT AIIMSന്റെ സ്ക്രീൻ ടെസ്റ്റിനാണ്.
IIT.
അപ്പം എങ്ങനെയായിരുന്നു മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നോ?
ഉണ്ട്, ഇപ്പം ഓൺലൈനായിട്ട് ചെയ്യുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ സ്കോറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നോ?
കുഴപ്പമില്ലാത്ത സ്കോറുണ്ട്.
ഓക്കെ. അപ്പൊ ഇതിനു മുന്നേ ഇവിടെ ഫൗണ്ടേഷൻ കോഴ്സിന് ഉണ്ടായിരുന്ന ആളാണോ?
ഇല്ല, വേറെ ഇല്ലായിരുന്നു, ഈ വർഷമാണ് ചേർന്നത്.
ഈ വർഷം ആദ്യമായിട്ടാണ്. ഓക്കെ. അപ്പം എങ്ങനെയാണ് ഒരു സ്കൂളിലെ ആ ഒരു പ്രിപ്പറേഷനും നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാ, മാനേജബിൾ ആയിരുന്നോ?
കുഴപ്പമില്ല, ടെൻത്തിലായതുകൊണ്ട് അതിൻ്റെതായ ഇച്ചിരി പാടുകളുണ്ട്.
ഓക്കെ,
അവിടുത്തെ പഠിക്കുന്ന ഇതും ആവണം, അതുകൊണ്ടുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല.
thank you.
Okay.
അപ്പം ഏത് സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു വന്നത്?
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ.
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ. ഓക്കെ. അപ്പൊ ഇനി സിക്സ്ത്തിലേക്കുള്ള സ്ക്രീൻ ടെസ്റ്റ്. ഓക്കെ. അപ്പം ഇപ്പൊ പ്രീ ഫൗണ്ടേഷന് പഠിക്കുകയാണ് അല്ലേ? മോനാണോ മോളാണോ? ഓക്കെ.
മാമിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷിനി തോമസ്.
സാറ്?
George P Joseph.
നിങ്ങൾ എവിടെ നിന്നായിരുന്നു വരുന്നത്?
ഞങ്ങൾ തൊടുപുഴ.
Okay, fine. അപ്പം ഏത് കോഴ്സിന് വേണ്ടിയിട്ടായിരുന്നു?
മോള് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഫൗണ്ടേഷൻ കോഴ്സാണ്.
വേണ്ടിയിട്ടാണ്.
ഓക്കെ, നേരത്തെ ചേർന്നിട്ടുണ്ടോ ഇവിടെ അതോ ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ് ഞങ്ങൾ ചേരുന്നത്.
അപ്പം ഇവിടെ ബ്രില്യന്റിൽ വരുന്നതും ആദ്യമായിട്ട് തന്നെ ആയിരിക്കുമല്ലോ?
പാലാ ബ്രില്യന്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
എന്ത് തോന്നി ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് ഒന്ന് ഷെയർ ചെയ്യാമോ?
നല്ലൊരു ആംബിയൻസ്. കയറി വന്നപ്പോൾ തന്നെ ഈവൻ സെക്യൂരിറ്റി മുതൽ ഒരു ഹോസ്പിറ്റാലിറ്റി വളരെ നല്ലതായിരുന്നു, അപ്രീഷിയേറ്റഡ്. ആൻഡ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള seating arrangements, everything is good. പിന്നെ കുട്ടി ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ പാലാ ബ്രില്യന്റിൽ, പറ്റി ഞങ്ങൾക്കറിയാം പാലാ ബ്രില്യനെ പറ്റി. എൻ്റെ മൂത്ത രണ്ട് കുട്ടികളുടെയും കൂടെ പഠിക്കുന്ന ടോപ്പേഴ്സ് എല്ലാവരും പാലാ ബ്രില്യൻറ്റിൻ്റെ സ്റ്റുഡൻസാണ്. അപ്പം ഞങ്ങൾ മൂന്നാമത്തെ ആളെ ഇവിടെ ഫൗണ്ടേഷൻ കോഴ്സിന് ചേർക്കാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് വന്നതാണ്.
ഈ ടെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് എങ്ങനെയായിരുന്നു പറഞ്ഞത്?
സോഷ്യൽ മീഡിയ കൂടെയാണ്, ഇൻസ്റ്റാ പേജിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. അതല്ലാതെ തന്നെ ന്യൂസ് പേപ്പറിലും ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പ് തന്നെ ഞാൻ സോഷ്യൽ മീഡിയ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. അതിൽ കൂടെയാണ് അപ്ലൈ ചെയ്തത്.
മാമിന്റെ പേരെന്താ?
ശരണ്യ.
ശരണ്യ. എവിടുന്ന് വരുന്നു?
ഞാൻ ഉഴവൂരുന്ന്.
ഓക്കെ. മോനാണോ മോളാണോ?
മോനാ.
മോനാണ്. ഓക്കെ. IIT AIIMS ആണോ ഫൗണ്ടേഷൻ?
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ. ഏത് ക്ലാസ്സിന്റെ?
8.
എയ്ത്തിന്റെ. ഓക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയായിരുന്നു. ഫ്രണ്ടിൻ്റെ മോൻ ഇവിടെ അറ്റൻഡ് ചെയ്തായിരുന്നു, അതനുസരിച്ച്
അങ്ങനെയാണ്. ഓക്കെ. അപ്പോൾ മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, മോൻ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ആരാണ് എക്സാം എഴുതാൻ വന്നിരിക്കുന്നത്? മോളാണ് അല്ലേ? മോള് ഏത് ക്ലാസ്സിലാ?
ഇപ്പോൾ ടെൻത്തില്.
ടെൻത്തിലാണ്. എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഞങ്ങള് മൂലമറ്റം, കാഞ്ഞാർ.
തൊടുപുഴയാണല്ലേ? ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു എക്സാമിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞത്?
നമ്മള് നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ വഴി നമുക്ക് അറിയാം ഓൾറെഡി. പിന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഓൾറെഡി നിങ്ങളുടെ വെബ്സൈറ്റിലെല്ലാം കയറിയിട്ട് സെർച്ച് ചെയ്തിരുന്നു, കോൾ ചെയ്തിരുന്നു, അങ്ങനെ
അങ്ങനെ അറിഞ്ഞത് അല്ലേ? അപ്പൊ മോള് നന്നായി പഠിക്കുമായിരുന്നോ? എങ്ങനെയാണ് ഈ ഒരു കോഴ്സിലേക്ക് ചേരാമെന്ന് ഡിസൈഡ് ചെയ്യാൻ കാരണം?
അവൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളായിട്ട് പുഷ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അവർക്കൊരു സെൽഫായിട്ടൊരു ഇത് വേണം. കാരണം നമ്മളിവിടെ വന്നു കഴിഞ്ഞാലും അവർ തന്നെ വേണം അതിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. എന്താ ആഗ്രഹം? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും ഇപ്പൊ ഞാനും അവളുടെ ഏജിൽ, ഈ ഒരു ഏജിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ക്ലാരിറ്റി ആയിട്ടില്ല സ്റ്റിൽ. അപ്പൊ അവർക്ക് ഇനി അത് എന്താന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരത് പഠിച്ചു തുടങ്ങുമ്പോഴേയാണ് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഇപ്പൊ അവൾക്ക് കൂടുതൽ സയൻസ്, അതായത് ബയോ സയൻസ് തന്നെയാണ് ഇപ്പൊ ഇൻട്രസ്റ്റ്.
അപ്പോൾ മിക്കവാറും നോക്കുന്നത് ഇതായിരിക്കും.
ആയിരിക്കും.
പിന്നെ നമ്മളായിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇല്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്? സ്കൂൾ ഉണ്ടല്ലോ, അപ്പൊ ആ ടൈമിലൊക്കെ എങ്ങനെയാണ് മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി നോക്കിയായിരുന്നോ?
മോക്ക് ടെസ്റ്റ് എഴുതി നോക്കിയായിരുന്നു. പിന്നെ എല്ലാ ടെസ്റ്റും എഴുതാനും അവൾക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
Okay
still പറ്റുന്ന അത്ര അവൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
okay
പിന്നെ സ്കൂളിലെ പോർഷൻസ് ആണെങ്കിലും ഈ ടൈമിൽ ഫുൾ കവേർഡ് ആയിട്ടില്ല.
okay okay
അപ്പൊ അതൊക്കെ കുറച്ച് അല്ലാതെ ക്ലാസ്സസ് കണ്ട് നോക്കിയിട്ടുണ്ട്. അറിയില്ല.
okay okay okay. So thank you ma'am.
അപ്പോൾ നമ്മുടെ IIT AIIMS 2 integrated പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീൻ ടെസ്റ്റ് എഴുതിയ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. എന്താ പേര്?
അകുൽ.
അതുൽ. ഓക്കെ, എവിടെ നിന്ന് വരുന്നു?
കടയിനിക്കാട്.
ഓക്കെ, അതെവിടെയാണ്?
മണിമലയുടെ അടുത്താണ്.
മണിമലയ്ക്ക് അടുത്താണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സാം?
മോക്ക് ടെസ്റ്റിനെക്കാട്ടിലും എളുപ്പമായിരുന്നു.
ഓക്കെ, എളുപ്പമായിരുന്നില്ല. മോക്ക് ടെസ്റ്റ് ഒക്കെ അപ്പോൾ എത്ര എണ്ണം എഴുതിയത്? എല്ലാം എഴുതാൻ പറ്റിയായിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാം എഴുതാൻ പറ്റിയായിരുന്നു.
ഓക്കെ, അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ടെസ്റ്റ് എളുപ്പമായിരുന്നു അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ അത്രയും മോക്ക് ടെസ്റ്റുകൾ എഴുതിയത് കൊണ്ടാണോ അത്ര എളുപ്പമായിട്ട് ഫീൽ ആയത്?
എന്നാലും കമ്പയർഡ് ചെയ്യുമ്പോഴേക്കും ഒരു എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു, മൊത്തത്തിൽ എക്സാം എളുപ്പമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളൊരു എന്താണ് ഒരു ഡ്രീം എന്ന് പറയുന്നത്? കാരണം നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് തന്നെ IIT AIIMS ആണ്, മെഡിക്കൽ Engineering ഫീൽഡാണ്. ഏതാണ് നമ്മുടെ ഒരു ലക്ഷ്യം?
എയറോസ്പേസ് Engineering ആണ്
എയിം എന്ന് പറയുന്നത്? അപ്പോൾ IITകളിലേക്കാണ് നമ്മുടെ ലക്ഷ്യം പോകുന്നത് അല്ലേ?
എയിം എന്ന് പറയുന്നത്. ആ.
ഓക്കെ, മാമിന്റെ പേര്?
ആശ.
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി അറിയുന്നത്?
ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഇവന്റെ കൂടെ ഉള്ളവരുണ്ട്. അവരുടെ പേരൻസ് പറഞ്ഞ് നമ്മൾ നേരത്തെ തുടങ്ങിയതാ, എയ്ത്ത് പഠിച്ചപ്പോഴേ തുടങ്ങിയതാണ്.
ആ, ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സാം ആംബിയൻസ്, സെന്ററും കാര്യങ്ങളൊക്കെ?
സൂപ്പറായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും ഒരു ആൾക്കാരുടെ കൂട്ടം കാണുമെന്ന് അറിയത്തില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇച്ചിരി എക്സൈറ്റഡ് ആയിരുന്നു നമ്മുടെ എക്സാം എഴുതിയപ്പോൾ തന്നെ.
ആ. ഇച്ചിരി.
കുട്ടികൾ ഒരുപോലെ ഞാൻ നോക്കി നിൽക്കുവായിരുന്നേ, ഞാൻ ടീച്ചറാണ്. അപ്പം വരുമ്പം പേരൻസ് അത്രയും പിള്ളേരെ കെയർ ചെയ്ത് കുഞ്ഞു പിള്ളേരെ തൊട്ടുള്ളവർ എഴുതുന്നുണ്ട്.
ഓക്കെ, അതെ അതെ അതെ,
ഞാൻ അവനോട് പറയായിരുന്നു, എന്തേരം എക്സ്പെക്ടേഷനോടെയാണ് പേരൻസ് വന്ന് നിൽക്കുന്നതെന്നേ.
തീർച്ചയായും.
തീർച്ചയായിട്ടും ഭയങ്കര ഒരു ഇതാ കേട്ടോ.
ഓക്കെ
ഇത്രയും കുട്ടികൾക്ക് വാല്യൂ കൊടുക്കുന്നത് അവരുടെ ഭാവി കാര്യത്തിനെ.
അതെ,
കുഞ്ഞ് 5-6-ാം ക്ലാസ് തൊട്ടൊക്കെ വരുന്ന പിള്ളേരുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിൽ ഏറ്റവും മികച്ച വിജയം തന്നെ നേടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Okay, all the best. Thank you ma'am. Thank you.
Hello hello, എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എന്താ പറഞ്ഞേ?
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചോ, എത്രയിലാ പഠിക്കുന്നത്? മോന്റെ പേരെന്താ? പേരെന്താ?
ഡിയോൺ ജിവു.
ഓക്കെ, എത്രയിലാ പഠിക്കുന്നേ?
5.
അഞ്ചിലാണോ? ഓക്കെ, അപ്പോ ആറാം ക്ലാസ്സിലേക്കുള്ള ഫൗണ്ടേഷന്റെ എക്സാം എഴുതിയല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? നല്ലായിരുന്നോ? ഓക്കെ, അപ്പൊ എങ്ങനെ വീട്ടിലൊക്കെ നന്നായിട്ട് പഠിക്കായിരുന്നോ?
ആ, പഠിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, ഇവിടെ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ?
പ്രീ ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു.
മുൻ പ്രീ ഫൗണ്ടേഷൻ കോഴ്സിലുണ്ട് അല്ലേ? അപ്പൊ നന്നായി ക്ലാസ് ഒക്കെ കാണുമോ?
ക്ലാസ് കാണുന്നുണ്ടായിരുന്നു.
എക്സാംസ് ഒക്കെ എഴുതും?
ആ, മോക്ക് ടെസ്റ്റൊക്കെ എഴുതി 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 നോക്കിയായിരുന്നു.
മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി നോക്കിയായിരുന്നോ വീട്ടില്? ഓക്കെ ഓക്കെ, ക്ലാസ് ഒക്കെ ഇഷ്ടാവുന്നുണ്ടോ പ്രീ ഫൗണ്ടേഷന്റെ? ഏത് ക്ലാസ്സാ കൂടുതൽ ഇഷ്ടായേ?
അതെനിക്കറിയാം.
അറിയില്ല. ഓക്കെ, അപ്പോ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? സ്ക്രീൻ ടെസ്റ്റിന്റെ ആ ഒരു മൂഡൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ വന്ന് ബ്രില്യന്റ് ഫസ്റ്റ് ടൈം അല്ലേ വരുന്നേ?
വീട്ടിലെ അല്ല, മോളുണ്ട്.
മോള് പഠിക്കുന്നുണ്ടല്ലേ? എന്താ ചെയ്യുന്നേ?
അവള് ഇപ്പൊ 10th-ലാണ്.
10th-ലാണ്. IIT AIIMS course എഴുതുന്നുണ്ട് അല്ലേ?
ഇപ്പം
ഓക്കെ ഓക്കെ. ഫൗണ്ടേഷൻ എങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഫൗണ്ടേഷൻ എട്ടാം ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ മൊത്തം എക്സ്പീരിയൻസ് ഒക്കെ?
കുഴപ്പമില്ല, നല്ല ക്ലാസ്സൊക്കെയാണ്.
നല്ല. Okay, so thank you, thank you. Hello, സുഖാണോ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? അടിപൊളിയായിരുന്നോ? ആ ഓക്കെ. അപ്പൊ ഇവിടെ വന്നിട്ട് എന്ത് തോന്നി? ആദ്യമായിട്ടാണോ അങ്ങോട്ട് വരുന്നേ?
ആ.
ആണോ? എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
അല്ല.
നല്ലതായിരുന്നു. എക്സാം ഒക്കെ എഴുതുമ്പോ എങ്ങനെയാ, നല്ല ആംബിയൻസ് ആയിരുന്നോ?
ആ.
ഓക്കെ. അപ്പോ എവിടെയാ വീട് നിങ്ങളുടെ എല്ലാവരുടെയും?
വലവൂര്.
ഓക്കെ.
കിടങ്ങൂർ. വലവൂർ.
അപ്പൊ എല്ലാവരും അടുത്തുള്ള ആൾക്കാരാണല്ലേ? അപ്പൊ എങ്ങനെയാ നിങ്ങൾ പരിചയപ്പെടുന്നത്? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? ഒരു സ്കൂളിലാണോ പഠിക്കുന്നത്? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഏതാ എളുപ്പമായിട്ട് തോന്നിയത്? ഏത് സബ്ജക്റ്റാ കൂടുതൽ എളുപ്പമായിരുന്നേ?
ഫിസിക്സ്.
ഫിസിക്സ് ആയിരുന്നോ? ഓക്കെ, ഞാൻ ഫിസിക്സ് ടീച്ചർ. അപ്പൊ ഫിസിക്സ് എളുപ്പമായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഏത് ക്ലാസ്സിലാ?
5.
അഞ്ചിലാണോ? പ്രീ ഫൗണ്ടേഷൻ കോഴ്സിലുണ്ടോ ഇവിടെ?
ആ.
എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ, ഇഷ്ടമാണോ? ഓക്കെ. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ എക്സാം എഴുതാൻ വന്നത്?
ചുമ്മാ ഒരു
ഒരു രസത്തിന് അല്ലേ? പഠിച്ചതൊക്കെ ഇഷ്ടമായിരുന്നോ? പ്രീ ഫൗണ്ടേഷൻ ഒക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ? അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും വന്നത്?
ആ.
ഓക്കെ. അപ്പൊ എവിടെയാ വീട് വരുന്നേ?
കിടങ്ങൂർ.
കിടങ്ങൂര. എന്താ പേര് മോളുടെ?
ഐറിൻ.
ഐറിൻ. ഐറിൻ എവിടെയാ പഠിക്കുന്നേ?
ARS Bharananganam.
Okay. അപ്പൊ ഉഷാറായിട്ട് പഠിച്ചിട്ട് എന്താ ഫ്യൂച്ചറിലാവാൻ ആഗ്രഹം?
Software engineer.
Okay, software engineer ആണല്ലേ? ഓക്കെ. അപ്പൊ മിടുക്കിയായിട്ട് നല്ല കുട്ടിയായിട്ട് എന്തായാലും എക്സാം ക്വാളിഫൈ ചെയ്യട്ടെ. Thank you. Exam എങ്ങനെയുണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു. ആ.
എളുപ്പമായിരുന്നോ? അപ്പൊ എന്തായാലും കിട്ടും.
ആ.
എന്താ ആഗ്രഹം? എന്താവണമെന്ന് ആഗ്രഹം?
എനിക്ക് കളക്ടർ ആവണം.
കളക്ടർ ആവണമെന്നാണോ ആഗ്രഹം? ഓക്കെ. അപ്പോ ഇവിടെ എന്തെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ ബ്രില്യന്റില്?
ആ.
ഏത് കോഴ്സിലാ?
Pre foundation course class 5.
pre foundation ആണല്ലേ? മോളുടെ പേരെന്തായിരുന്നടാ?
ഔൺഷി.
എവിടെയാ പഠിക്കുന്നേ?
ഞാൻ സെന്റ് മേരീസ് HSS Teekoy.
Okay. അപ്പൊ ക്ലാസ് ഒക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടോ?
ആ, മിസ്സിന്റെ ക്ലാസ് നല്ലായിരുന്നു.
ഇഷ്ടായിരുന്നോ? Okay, thank you.
Okay.
So നല്ല കുട്ടിയായിട്ട് പഠിക്കൂ കേട്ടോ.
ഓക്കെ.
എന്തായാലും എക്സാം ക്വാളിഫൈ ചെയ്ത് ആറാം ക്ലാസ്സിൽ നമുക്ക് ഇവിടെ ഒന്ന് പഠിക്കാം.
ആ.
Okay, thank you.
Okay.
Hello, എന്താ പേര്?
Hello, Nebin.
Nebin. അമ്മയുടെ പേരെന്താ?
സജിത.
ഓക്കെ, എന്താ ചെയ്യുന്നത് മാം?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണല്ലേ? ഓക്കെ. അപ്പൊ നെബിന്റെ ഏത് ക്ലാസ്സിന്റെ എക്സാം എഴുതിയത്?
8.
എയ്റ്റിലാണല്ലേ? ഓക്കെ. അപ്പൊ സെവൻത്തിലാണ്, നയൻത്തിലേക്കാണ് പോകുന്നത്.
നയൻത്തിലേക്ക് അല്ല, നയൻത്തിലേക്ക് പോകും.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
കുഴപ്പമില്ല, നന്നായിട്ട് എഴുതാൻ പറ്റി. മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതി നോക്കിയായിരുന്നോ?
ആ.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആള് വീട്ടിലൊക്കെ നന്നായി പഠിക്കുമോ? എങ്ങനെയാണ് സ്കൂളിലത്തെ പഠിത്തവും അതുപോലെ ഇങ്ങനത്തെ എക്സാംസിനൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്?
ഇങ്ങനത്തെ എക്സാം ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു ഇവന്.
ഓക്കെ.
അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
ആഹാ.
അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പൊ ടീച്ചർ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാം വിളിച്ചിട്ട് പറയും, അങ്ങനെയല്ല എഴുതണം, എഴുതി എഴുതിയാണ് നമ്മൾ പഠിക്കുന്നത്.
ഓക്കെ,
അങ്ങനെയാണ് പിന്നെ ഇവനിത് എഴുതാനായിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തത്.
ചെയ്തത് തന്നെ അല്ലേ? ഓക്കെ. അപ്പൊ നല്ല ഉഷാറായിട്ട്.
നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു ടീച്ചേഴ്സ്.
ഓക്കെ.
നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാം വിളിക്കുമായിരുന്നു പഠിക്കുന്നുണ്ടോ എന്ന് അറിയാനൊക്കെ.
ആഹാ ഹാ. ഇവിടെ ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടോ?
ട്യൂഷൻസ് ഇവിടെ ഉണ്ട്.
ട്യൂഷൻ. ഓക്കെ ഓക്കെ. ഇവിടെ ട്യൂഷനിൽ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഫൗണ്ടേഷനിലും കൂടി ജോയിൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. എന്താണ് ഫ്യൂച്ചറിൽ എന്താവാൻ ആഗ്രഹമൊക്കെ? പറഞ്ഞു ധൈര്യം. ഡോക്ടർ ആവാനാണ് ആഗ്രഹം. അപ്പൊ NEET ക്വാളിഫൈ ചെയ്യണം അല്ലെ? സോ ഓൾ the best. എന്തായാലും എക്സാം കിട്ടട്ടെ കേട്ടോ. Thank you.
Hello ma'am.
Hi.
മാമിന്റെ പേരെന്താ?
എൻ്റെ പേര് തസ്നീം.
ഓക്കെ, എവിടുന്നാ വരുന്നത്?
ഞാനിവിടെ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട. ഓക്കെ, മോന്റെ പേരെന്താ?
മുഹമ്മദ് മിസ്അബ് അലി.
ഓക്കെ, അപ്പൊ ഏത് എക്സാം എഴുതിയത്?
ഞാൻ ഫൗണ്ടേഷന്റെ.
ഏത് ക്ലാസ്സിലെ?
എയ്ത്ത്.
എയ്ത്തിന് നയൻത്തിലോട്ടുള്ള ഫൗണ്ടേഷൻ.
നയൻത്തിലേക്ക്. ആ,
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം ഈസി ആയിരുന്നു. മാത്സ് എന്താ ഇച്ചിരി ടഫായിരുന്നു, പക്ഷെ ബാക്കിയെല്ലാം എളുപ്പമായിരുന്നു.
ഈസി ആയിട്ട് എഴുതാൻ പറ്റി. ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു ഫൗണ്ടേഷൻ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
ആക്ച്വലി എൻ്റെ മോൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം NEET ഇല് ഇവിടെ പഠിക്കുന്നുണ്ട്. പ്ലസ് 2 ഇപ്പം 25-ല് പാസ് ഔട്ടാണ്. അപ്പോൾ അവളിപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫൗണ്ടേഷനെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ത്രൂ തന്നെയാണ് കണ്ടത്, ആദ്യം പരസ്യം കണ്ടത്. അപ്പം മോൻ തന്നെയാണ് ആദ്യം അതിൻ്റെ രജിസ്ട്രേഷൻ ഇങ്ങനെ കണ്ടപ്പം വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് ചെയ്തു, കുറച്ച് ചെയ്തു. പിന്നെ ബാക്കി അപ്പം ഞാൻ വന്നിട്ട് എല്ലാം നോക്കി അങ്ങനെ ചെയ്തു. അപ്പം ഒരു നമുക്കിപ്പം കുട്ടികളാണെങ്കിൽ ഇപ്പൊ ഇളയാളുണ്ട് ഒരാള്, ഇത് നടുക്കത്തെ ആളാണ്, ഇളയാള് ഫോർത്തിലാണ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രീ ഫൗണ്ടേഷന്റെ കണ്ടപ്പോ അതും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശരിക്കും നമുക്കിപ്പോ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ഫോക്കസ് കുറവ്, ഒരു എയിം ഇല്ലാതെ അങ്ങനത്തെ രീതിയാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ അത് നല്ലൊരു പ്രോജക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി, ഇങ്ങനെ നല്ലൊരു പ്രോഗ്രാം ആയിട്ട് തോന്നി. അപ്പൊ ഇവര് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഫോക്കസ്ഡ് ആയിട്ട് തന്നെ ഇവർക്ക് പഠിക്കാമല്ലോ, അങ്ങനത്തെ ഒരു ഇതിൽ തോന്നി. അതുകൊണ്ട് നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ മോൻ എന്താവണം എന്നാണ് ആഗ്രഹം ഭാവിയില്?
ആക്ച്വലി ഇപ്പം അവനിങ്ങനെ ഇങ്ങനെ ഇപ്പം മൂത്തയാൾ ഇവിടെ വരും ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെച്ചിട്ടായിരിക്കാം മേ ബി ഇങ്ങനെ എപ്പോഴും ഡോക്ടർ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യമല്ലേ, മാറുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എങ്കിലും ആ ഒരു സയൻസ് മാത്സ് ആ ഒരു ഇതിന്റെ ബേസ് ഒന്ന് ക്ലിയർ ആവട്ടെ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മെയിനായിട്ട് എയിം ചെയ്യുന്നത്.
ഓക്കെ.
ഹലോ. യെസ്, അപ്പൊ നിങ്ങൾ എല്ലാവരും IIT exam എഴുതാൻ വന്നതാണല്ലേ? സോ നമുക്ക് ഓരോരുത്തരായിട്ട് വിശേഷം അറിയാം. അതിനു മുമ്പ് നിങ്ങളൊന്ന് പരിചയപ്പെട്ട, എന്താ പേര്?
നിദ ഫാത്തിമ.
ഓക്കെ, എവിടെയാ പഠിക്കുന്നത്?
ആദില നിസ. സെന്റ് ആൻസിലെ കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ഓക്കെ
നിധി ദിലീപ് കുമാർ. ഞാൻ മസ്കറ്റിലാണ് പഠിക്കുന്നത്.
ഓക്കെ, അപ്പോ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഈ എക്സാം എഴുതാൻ വേണ്ടി വന്നതാണല്ലേ?
എക്സാം എഴുതാൻ വേണ്ടി
ഓക്കെ, ഇന്നലെ വന്നതാണോ അപ്പോ?
ഇന്നലെ.
Okay okay,
Angel.
എവിടെയാ പഠിക്കുന്നത്?
ചാവറയിൽ.
ചാവറയിലാണ്.
അന്ന ചാവറ പഠിക്കും. ഏഞ്ചൽ ചാവറ.
ഓക്കെ, അപ്പോ കുറച്ച് ചാവറ ഗേൾസും ഉണ്ട്, പിന്നെ കുറച്ച് റാൻഡം ആയിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുണ്ട്. എവിടെയായിരുന്നു?
ഞാൻ മസ്കറ്റോ.
മസ്കറ്റിലായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം? കുഴപ്പമില്ലായിരുന്നു. സോ ഏത് സബ്ജക്റ്റാ കൂടുതൽ എളുപ്പം തോന്നിയത്?
ഫിസിക്സും കെമിസ്ട്രി ആയിരുന്നു എളുപ്പം.
എളുപ്പം ഉണ്ടായിരുന്നത് അല്ലേ? ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി നോക്കിയായിരുന്നോ നിങ്ങൾ എല്ലാവരും? അറ്റൻഡ് ചെയ്തായിരുന്നോ മോക്ക് ടെസ്റ്റുകളൊക്കെ? എങ്ങനെ അത് ഹെൽപ്പ് ചെയ്തോ ഈ എക്സാം ക്വാളിഫൈ എഴുതാൻ വേണ്ടിയിട്ടും അതുപോലെ ഇത്തിരി കൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും?
എങ്ങനെയാ ക്വസ്റ്റ്യൻ വരുന്നതെന്നുള്ള ഒരു ടൈപ്പ് ഒക്കെ നമുക്ക് മനസ്സിലായി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അല്ലെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിങ്ങനെ നോക്കിയിരുന്നേനെ.
യെസ്. അപ്പൊ നിങ്ങളിവിടെ ആരെങ്കിലും മുൻപ് പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അതെങ്ങനെയാണ് ഈ ഒരു എക്സാമിനെ കുറിച്ച് അറിഞ്ഞത്?
സ്കൂളിൽ ബ്രോഷർ കൊണ്ട് തന്നെ അങ്ങനെയാണ് ഞാൻ സിക്സ്ത് മുതൽ ഇവിടെ പഠിക്കും.
അറിഞ്ഞത് അല്ലേ? അപ്പോ ഇവിടെ ഓക്കെ, ഫൗണ്ടേഷൻ കോഴ്സിലുള്ളതാണ് അല്ലേ? അപ്പൊ സിക്സ്ത് തൊട്ട് ഉള്ളതാണ്. അപ്പൊ ഒരു 4 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ബ്രില്യന്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
പഠിക്കാൻ നല്ല ഹെൽപ്ഫുൾ ആണ്.
യെസ്. അപ്പൊ മസ്കറ്റിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഈ സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് ഇനി ഇവിടെ തന്നെ പഠിക്കാനാണോ ആഗ്രഹം? ആണല്ലേ? നിങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു എക്സാമിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞത്?
സ്കൂളിൽ വന്ന് സ്കൂളിലെ ഇഷ്ടംപോലെ പിള്ളേരുണ്ടായിരുന്നു ഓൾറെഡി ഫൗണ്ടേഷൻ.
അറിഞ്ഞതാണല്ലേ? ഓക്കെ. അപ്പൊ ഈ ഓക്കെ, സീനിയേഴ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഈ എക്സാം എഴുതിയിട്ട് എന്താവാനാണ് നിങ്ങളുടെ ആഗ്രഹം? ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ഡോക്ടർ.
ഡോക്ടർ ആവാനാണ്.
പീഡിയാട്രിഷ്യൻ.
ഓക്കെ, പീഡിയാട്രീഷ്യൻ ആണ്, സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് ഡോക്ടർ ആവാനാണ്. ഇല്ല, നമുക്കൊന്ന് ജസ്റ്റ് Engineering ആണ് താല്പര്യം.
Engineering.
അപ്പോൾ യെസ്, അപ്പോൾ ഒരു പിടി ഡോക്ടർമാരും ഒരു എഞ്ചിനീയറും, യെസ്, പിന്നെ ഒരു ഫോക്കസ് ചെയ്ത് അല്ലെ വേറൊരു സ്ഥലത്തേക്ക് എയിം ചെയ്യുന്ന ഒരാളുണ്ട് നമ്മുടെ ഒപ്പം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എക്സാം എന്തായാലും ക്വാളിഫൈ ചെയ്ത് കിട്ടട്ടെ. So thank you. Hi sir, എന്താ പേര്?
Hello, തോംസൺ.
ഓക്കെ സാർ, എന്താ ചെയ്യുന്നത്?
ഞാൻ റബ്ബർ ബോർഡിലെ സയൻറ്റിസ്റ്റാണ്.
ഓക്കെ, മക്കളാണല്ലേ രണ്ടുപേരും?
അതെ അതെ
ഓക്കെ, രണ്ടുപേരും അപ്പോൾ എക്സാം എഴുതാൻ വേണ്ടി വന്നവരാണല്ലേ?
അതെ.
സോ മോൻ ഏത് എക്സാം എഴുതുന്നത്?
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ്റെ ഏത് ക്ലാസ്സിലേക്കാ?
ഏഴിലേക്ക്.
ഏഴിലേക്കാണ്. IIT AIIMS ആണല്ലേ? സോ രണ്ട് മക്കളും ഇവിടെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്താൽ വന്നിരിക്കും. മുൻപ് എന്തെങ്കിലും കോഴ്സസ് ഒക്കെ കൂടെ ചെയ്തിട്ടുണ്ടോ? ഫൗണ്ടേഷൻ കോഴ്സിലുണ്ടായിരുന്നല്ലേ മോനോ?
ഞാൻ എഴുതിയിരുന്നു, പക്ഷേ ചേർന്നില്ല.
ആ, ഓക്കെ, ഫസ്റ്റ് ടൈം ആണ് അപ്പോൾ നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലേക്ക് അല്ലേ? സോ സാർ, എന്തുകൊണ്ടാണ് ഈ ബ്രില്യൻ്റ് ചൂസ് ചെയ്യാൻ കാരണം? മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെയാണ് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. സോ എന്താണ് അതിനുള്ളൊരു റീസൺ?
എനിക്ക് തോന്നുന്നു നല്ല കോച്ചിങ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ.
എവിടെയാണ് നിങ്ങൾ സെറ്റിൽഡ് ആയിട്ടിരിക്കുന്നത്?
ഞങ്ങളിവിടെ പാലായിൽ തന്നെ.
പാലായിൽ തന്നെയാണ് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം? ഈ ഒരു കോഴ്സ് IIT AIIMS ആണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും നമ്മൾ പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനത്തെ കോഴ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ
അപ്പോൾ ഇത്തിരി കൂടി ഫോക്കസ്ഡ് ആയിട്ട് കുട്ടികൾ പഠിക്കുന്ന കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് കോച്ചിങ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം?
അതെ അതെ. അല്ല, ഇപ്പം ശരിക്കും പറഞ്ഞാൽ കോച്ചിങ് ഇല്ലാതെ ഒരു എൻട്രൻസ് എക്സാമൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ,
കാരണം ഭയങ്കര കോമ്പറ്റീഷനാണല്ലോ.
യെസ്.
അപ്പം ആ കോമ്പറ്റീഷനിൽ നമുക്ക് വിൻ ചെയ്യണമെങ്കിൽ കുറച്ച് ട്രെയിനിങ് അല്ലെങ്കിൽ കോച്ചിങ് വേണം. അതുകൊണ്ട് നമ്മൾ ചേർത്തിരിക്കുന്നു.
ചെറുപ്പം തൊട്ടേ, ഇപ്പം മോൻ ആറാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞു, ആറിന്ന് ഏഴിലേക്കാണ് പോകുന്നത്.
ആറില്ല, ആറില്ല. അതെ അതെ
അപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള കോച്ചിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ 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 അതെ. കാരണം ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ പോയി പങ്കെടുത്താലേ അതിനകത്തൊരു പിന്നീടൊരു ടെസ്റ്റ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റുള്ളൂ.
യെസ്,
അല്ലാതെ നമുക്ക് സഡനായിട്ട് പോയി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരു ട്രെയിനിങ് ഉള്ളത് എപ്പോഴും നല്ലതാണ്.
അതെ അതെ അതെ. സോ എന്താണ് മക്കൾക്ക് രണ്ടുപേർക്കും ആഗ്രഹം? അച്ഛൻ ഇപ്പോൾ ഒരു സയന്റിസ്റ്റ് ആണെന്ന് പറഞ്ഞു, അപ്പോൾ മക്കൾക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളതൊന്ന് പറയും.
എനിക്കൊരു എഞ്ചിനീയർ.
എഞ്ചിനീയർ ആവണമെന്നാണ്. എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്ത് പറയുന്നുണ്ടോ?
യാട്ട്.
Okay okay, material scientist ആണ്. സോ എല്ലാവരും വെൽ ഫോക്കസ്ഡ് ആണ് അല്ലേ? ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ എക്സാം എങ്ങനെയുണ്ടായിരുന്നു അത് പറഞ്ഞില്ലല്ലോ. എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല.
കുഴപ്പമില്ലായിരുന്നു അല്ലേ? ഏത് സബ്ജക്റ്റ് ആയിരുന്നു കൂടുതൽ എളുപ്പം?
ഇച്ചിരൂടെ എളുപ്പം ഫിസിക്സ്.
ഫിസിക്സ് ആയിരുന്നു. ഇവിടെയോ? വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? സോ എന്തായാലും രണ്ടുപേർക്കും ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റട്ടെ, തിരിച്ചും തുടർന്നും ഇനി ബ്രില്യൻറ്റിനൊപ്പം തന്നെ ചേർന്ന് പഠിക്കാൻ പറ്റട്ടെ. So thank you.
ഹലോ.
ഹലോ.
ഓക്കെ, എന്താ പേര്?
മെറിൽഡ.
ഓക്കെ.
ഡെൽന.
ഡെൽന. അപ്പോൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കൂടല്ലൂര്.
കൂടല്ലൂർ.
രണ്ടുപേരും ഫ്രണ്ട്സ് ആണോ?
അതെ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ചാവറ, ഇവള്
മേരിമൗണ്ട്.
ഓക്കെ, രണ്ട് സ്കൂളിലാണ്, പക്ഷെ വീട് അടുത്തടുത്താണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഏത് എക്സാം എഴുതിയത്?
IIT എയിംസിന്റെ സ്ക്രീനിങ് ടെസ്റ്റ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ IIT AIIMS screening ടെസ്റ്റിനെ കുറിച്ചൊക്കെ അറിഞ്ഞേ?
അത് ഒത്തിരി പേര് പറയുന്നുണ്ട്, പിന്നെ ഞങ്ങളുടെ ചുറ്റുപാട്ടിലും ഒത്തിരി പേരിൽ പഠിക്കുന്നവരുണ്ട്, അങ്ങനെ അറിഞ്ഞതാ.
അറിഞ്ഞു. മോളെങ്ങനെയാ അറിഞ്ഞേ?
ബ്രില്യൻറ്റിൻ്റെ ഫേമസ് ആയതുകൊണ്ട് അങ്ങനെ അറിഞ്ഞു.
അങ്ങനെ അറിഞ്ഞു. ഓക്കെ, അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
ഓർത്തതിനേക്കാളും പാടായിരുന്നു, പക്ഷേ നമ്മുടെ ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ അതെ.
ഓക്കെ, മോൾക്കോ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഏതായിരുന്നു ഭയങ്കര ഈസി ആയിട്ട് ഏതെങ്കിലും തോന്നിയോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഫിസിക്സ്
കുറച്ച് കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നോ?
കെമിസ്ട്രി ആയിട്ട് തോന്നി.
കെമിസ്ട്രി ആണ്. പലർക്കും പല സബ്ജക്റ്റ് ആണല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പോൾ IIT AIIMS ഒക്കെ എഴുതാന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു എയിം വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ മോളുടെ ആഗ്രഹം എന്താ?
എനിക്ക് Engineering പഠിച്ചിട്ട് ലോയിലേക്ക് പോകാനായിട്ട്.
ഓക്കെ, മോളുടെ?
Computer engineering.
Computer. അപ്പോൾ രണ്ടുപേരും Engineering ഫീൽഡാണ് നോക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ Engineering ആവുമ്പോൾ നമുക്കറിയാം ഫിസിക്സും അതേപോലെ തന്നെ മാത്സിനുമാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ മാത്സ് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ പറഞ്ഞില്ല, മാത്സ് എങ്ങനെയുണ്ടായിരുന്നു?
Maths intermediate.
Intermediate.
ചില പോർഷൻസ് ഒക്കെ എളുപ്പമായിരുന്നു, ചിലതൊക്കെ
ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു എക്സാം എഴുതിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ മോക്ക് ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
കുറേ എണ്ണം.
കുറേ അറ്റൻഡ് ചെയ്തു. മോളോ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റ് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു? ഈ ഒരു നമ്മുടെ ഒറിജിനൽ എക്സാം എഴുതാൻ വന്നപ്പോൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻസ് കുറച്ചെണ്ണം കണ്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു
എക്സാമിന്റെ ഒരു ഡിഫിക്കൽട്ടി ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആ മോക്ക് ടെസ്റ്റ് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, അതേപോലെ ടൈം മാനേജ്മെന്റിന് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ആവശ്യത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നേരം ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പറ്റും എന്നൊരു ഊഹം നമുക്ക് കിട്ടും.
ഒരു ക്വസ്റ്റ്യന് ഇത്ര ടൈം വെച്ച് സ്പെൻഡ് ചെയ്താലേ മൊത്തം തീരത്തുള്ളൂ എന്നുള്ളൊരു ഇത് കിട്ടി.
ഓക്കെ, അപ്പോൾ ആ ഒരു ഐഡിയ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങൾക്ക് എക്സാം ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റട്ടെ. അപ്പോൾ all the best.
Thank you.
5 മുതൽ 10ാം ക്ലാസ് വരെ കേരളത്തിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, അതുപോലെ തന്നെ നമ്മുടെ ദുബായിൽ, ബാംഗ്ലൂർ, ഖത്തർ അങ്ങനെയുള്ളിടത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ബ്രില്യന്റ് സ്റ്റഡി സെൻറ്റർ Pala നടത്തുന്ന സ്ക്രീനിങ് ടെസ്റ്റ് ഇന്ന് ഒക്ടോബർ 5-ാം തീയതി ഏറ്റവും ഭംഗിയായിട്ട് നടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും
വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടന്ന പരീക്ഷ കൂടാതെ ഖത്തർ, ദുബായ്, ബാംഗ്ലൂർ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പരീക്ഷ നടന്നു. ഏതാണ്ട് 20,000-ന് മുകളിൽ കുട്ടികളാണ് നമുക്ക് ഇന്ന് പരീക്ഷ എഴുതിയിരിക്കുന്നത്.
അത്രയും കുട്ടികൾ വന്നെങ്കിൽ പോലും നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട്
കൃത്യമായിട്ടും ഭംഗിയായിട്ടും പരീക്ഷകൾ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. ഇന്ന് നടന്ന പരീക്ഷയുടെ ആൻസർ കീ ഇന്ന് വൈകുന്നേരം 7 മണിയോട് കൂടി തന്നെ കുട്ടികളുടെ പ്രൊഫൈൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ചലഞ്ചസ് കുട്ടികൾക്ക് ആൻസർ കീക്കകത്ത് പറയാനുണ്ടെങ്കിൽ ചെയ്യാനുള്ള അവസരം ഇന്ന് രാത്രി 11 മണി വരെ നമ്മൾ കൊടുക്കുകയാണ്. അതായത് 5-ാം തീയതി രാത്രി 11 മണി വരെ. അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫൈനൽ ആൻസർ കീ 6-ാം തീയതി പബ്ലിഷ് ചെയ്യും. 6-ാം തീയതി തന്നെ അതിൻ്റെ ഒരു പ്രൊവിഷണൽ സ്കോറും കുട്ടികളുടെ പ്രൊഫൈലിൽ OMR provisional
കുട്ടികളുടെ OMR professional അവർക്ക് കൃത്യമായിട്ട് തന്നെ നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ
അറിയാൻ പറ്റും, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അറിയാം. അതിനുശേഷം 7-ാം തീയതി ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നു. 7-ാം തീയതി തന്നെ ഇതിനു വേണ്ടിയുള്ളൊരു അഡ്മിഷൻ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമും നടത്തുന്നുണ്ട്. ആ അഡ്മിഷൻ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിലാണ് എങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻസൊക്കെ മുമ്പോട്ട് പോകുന്നുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു തരുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ സ്ക്രീനിങ് ടെസ്റ്റ് എഴുതി അവർക്ക് റാങ്കോ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അടുത്ത സ്ക്രീനിങ് ടെസ്റ്റ് ഈ വരുന്ന നവംബർ 2-ാം തീയതി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് സെൻറ്ററുകളുണ്ടാകും. അതുപോലെ ദുബായിലുണ്ടാവും, ബാംഗ്ലൂരുണ്ടാവും, ഖത്തറിലും ഉണ്ടാവും. അപ്പം നമ്മുടെ ഇപ്പോൾ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെ ആസ്വദിച്ച് തന്നെ പഠിച്ച് അവർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് അവരുടെ ഭാവി കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റുന്ന നമ്മുടെ ഫൗണ്ടേഷൻ ആൻഡ് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമോ അതുപോലെ തന്നെ IIT AIIMS പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിങ് ടെസ്റ്റാണ് നമ്മളിപ്പം നടത്തിയത്.
ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം ഇന്ന് നടത്തിയത്. ഇനി ഇന്നത്തെ ഈ പരീക്ഷ എഴുതി ക്വാളിഫൈഡ് ആയവർക്കും അവരുടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാനും, അതുപോലെ പുതിയ കുട്ടികൾക്ക് ആർക്കെങ്കിലും എക്സാം എഴുതാൻ ആഗ്രഹമുള്ളവർക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇനി എക്സാം എഴുതാനുള്ള ചാൻസാണ് 2-ാം തീയതി നടക്കുന്നത്.
സ്കോളർഷിപ്പ്.
ഓൾറെഡി അഡ്മിഷൻ കിട്ടുന്നവർക്കും ഇനി കിട്ടാത്തവർക്കും പുതിയതായിട്ട് എഴുതുന്നവർക്കും എല്ലാവർക്കും നമുക്ക് നവംബർ 2-ന് സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസും രജിസ്ട്രേഷനും ബ്രില്യൻ്റെ വെബ്സൈറ്റിൽ 2 ദിവസത്തിനകം തന്നെ പബ്ലിഷ് ചെയ്യുന്നതുമാണ്.
Brilliant Study Center, India's number one coaching center for NEET and JEE.